എല്ലാവർക്കും സ്വസ്ഥ മാനിഫെസ്റ്റേഷൻ ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പ്രെയർ വീഡിയോ ആണ്. നമുക്കറിയാം, കുരുക്കഴിക്കുന്ന മാതാവ്. കുരുക്കഴിക്കുന്ന മാതാവിനെ കുറിച്ച് എത്ര പേർക്ക് അറിയാം എന്നെനിക്ക് ഉറപ്പില്ല. എങ്കിലും ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, ഇനി അതല്ല തുടരെ തുടരെ നിങ്ങളൊരു പ്രശ്നങ്ങളുടെ ലൂപ്പിൽ പെട്ടുപോയൊരു വ്യക്തിയാണ്, ഒരു പ്രശ്നം തീർന്നു കഴിയുമ്പോഴേക്കും അടുത്ത പ്രശ്നം വരുന്നു, അങ്ങനെ ജീവിതത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളെയും അഴിച്ചു മാറ്റുന്ന പരിശുദ്ധ അമ്മയോടുള്ള, കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥനയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ഈശോയിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. മാതാവിലൂടെയാണ് നമ്മൾ ഈശോയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നവും അല്ലെങ്കിൽ തുടരെ തുടരെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കുവാൻ, ആ പ്രശ്നങ്ങളുടെ എല്ലാം കുരുക്കഴിക്കുവാൻ ശക്തിയുള്ള സ്നേഹം നിറഞ്ഞ കരങ്ങളുള്ള ഒരമ്മ ഇവിടെ നമുക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് ദിവസവും ചൊല്ലാവുന്നതാണ്. ഇനി അതല്ല, ഒരു നേർച്ച പോലെ നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിച്ച് നിങ്ങൾക്ക് 1000 തവണ ഈ പ്രാർത്ഥന എഴുതാവുന്നതാണ്. 1000 തവണ എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റ സ്ട്രെച്ചിനല്ല ഇത് എഴുതുന്നത്, മറിച്ച് ദിവസവും കുറച്ച് സമയം ഈ ഒരു പ്രാർത്ഥന എഴുതുവാൻ വേണ്ടി നിങ്ങൾ മാറ്റിവെക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ട്, ഇനി അതല്ല ടാരോ റീഡിംഗ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും സ്വസ്ഥ മാനിഫെസ്റ്റേഷൻ ഹബിനെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സെഷൻസ് നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്ത് അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്. പെയ്ഡ് സെഷൻസ് ആണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഏറെ ഭക്തിപൂർവ്വം കടക്കാം. നമുക്ക് കണ്ണുകളടച്ച് ഭക്തിപൂർവ്വം കൈകൾ കൂപ്പി ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന, ആ ഒരു നിയോഗം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു പ്രാർത്ഥനയിലേക്ക് കടക്കാം. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന. കന്യകാമറിയമേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ നീ കടാക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ഇവിടെ നമുക്ക് നമ്മുടെ ആ ഒരു ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കാം.
ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. അമ്മേ, എൻ്റെ ഈ അപേക്ഷ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. ആമേൻ. ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു വീഡിയോ പ്രയോജനകരമാകുമെന്ന് എനിക്കുറപ്പാണ്. അതുമാത്രമല്ല, ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, ഒരു പ്രശ്നം തീരുമ്പോഴേക്കും അടുത്ത പ്രശ്നം വന്നുകൊണ്ടേയിരിക്കുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, പ്രിയ സുഹൃത്തുക്കൾ എന്നിവർക്കെല്ലാം ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമാകും. ഈ ഒരു വീഡിയോയുടെ താഴെ ഈ ഒരു പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങൾക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരാളിനോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സ്വസ്ഥ മാനിഫെസ്റ്റേഷൻ ഹബിൻ്റെ ഗൈഡൻസ് സർവീസിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പെയ്ഡ് സെഷൻസ് ആണ്. നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്ത് നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ഉറപ്പുവരുത്താവുന്നതാണ്. അതേപോലെ ടാരോ റീഡിംഗ് ആവശ്യമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.